ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ ഇന്ന് ഞാനൊരു എരിശ്ശേരിയാണ് വയ്ക്കാൻ പോണത്. നമ്മുടെ പയറും മത്തങ്ങയും പിന്നെ കുറച്ച് ചേ ചേമ്പുണ്ടായിരുന്നു. അപ്പം അതും ചേമ്പും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു എരിശ്ശേരി. അപ്പം ഞാനിവിടെ കുറച്ച് വൻപയർ കഴുകിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മത്തങ്ങയും ചേമ്പും കൂടെ വൃത്തിയാക്കി കഴുകി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് രണ്ട് മൂന്ന് പച്ചമുളക്, നിങ്ങളുടെയൊക്കെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് ഞാൻ കുക്കറിൽ അടച്ച് വെച്ചു. അത് കഴിഞ്ഞൊരു നാലഞ്ച് വിസിൽ കേൾപ്പിച്ചു കേട്ടോ ഞാൻ. അത് കഴിഞ്ഞ് അഞ്ചാറ് വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ തുറന്ന് നോക്കിയപ്പം വെന്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് എരിശ്ശേരിക്ക് നമുക്ക് അതിൻ്റെ അരവ് അരച്ചിടാം. അതിന് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുറച്ചൊരു ഞാനൊരു ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുള്ളൂ, കുറച്ച് ജീരകം, വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി വേണേൽ ഇടാം കേട്ടോ, ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. അപ്പം അതെല്ലാം കൂടെ അരച്ചിട്ട് അതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്നിരുന്ന് കുറച്ച് നേരം തിളക്കട്ടെ. അപ്പം അരപ്പും എല്ലാം കൂടെ ഒന്ന് പിടിച്ചോളും. അപ്പോൾ ഒരു കാര്യം പറയാം, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ കമൻറ്റ് കമൻസിനൊക്കെ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഇവിടെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിന് ഇനി വറവിടണം. അപ്പോൾ വറവിടാനായിട്ട് നമ്മൾ ഞാൻ കുറച്ച് എണ്ണയിൽ കടുക് പൊട്ടിക്കും. അതിൽ തന്നെ കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് തേങ്ങയും കൂടെ മൂപ്പിച്ചിടുക ചെയ്യണേ.
മതി മതി, ഓക്കെ.
അപ്പോൾ ഇത് ഹസ്ബൻഡിന് ഓഫീസുണ്ട്. അപ്പോൾ ലഞ്ച് ബോക്സ് കൊടുത്തു വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലഞ്ച് ബോക്സ് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ okay, bye, see you, take care.